കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയ നടിയാണ് മഹിമ നമ്പ്യാർ. പിന്നീട് മഹിമ തമിഴ് സിനിമയിൽ സജീവമാവുകയായിരുന്നു. മാസ്റ്റർ പീസ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മടങ്ങി വന്ന നടി വാലാട്ടി, മധുരരാജ തുടങ്ങിയ ചിത്രങ്ങളിൽ ക്യാരക്ടർ റോളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ താരം മുഴുനീള കഥാപാത്രം ചെയ്യുന്നത് ആർ ഡി എക്സിലാണ്. ഗോപിക പാലാട്ട് ചിറക്കര വീട്ടിൽ എന്നായിരുന്നു മഹിമയുടെ പേര്. ഗോപികയിൽ നിന്ന് മഹിമ നമ്പ്യാർ ആയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. തമിഴ് സിനിമയിലേക്ക് പോയപ്പോൾ ആദ്യ ചിത്രത്തിൻ്റെ സംവിധായകനാണ് മഹിമ എന്ന് പേരിടുന്നതെന്ന് മഹിമ പറയുന്നു. മഹിമ എന്ന പേരിൽ അവിടെ ഒരു നടി ഉള്ളതുകൊണ്ട് നമ്പ്യാർ എന്ന സർനെയിം വയ്ക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ആദ്യം മഹിമ നമ്പ്യാർ എന്ന പേര് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഗോപിക എന്ന പേര് മറന്നെന്നും മഹിമ കൂട്ടിച്ചേർത്തു. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഹിമ നമ്പ്യാർ. ഗോപിക എന്ന എൻ്റെ പേര് ഞാൻ തമിഴിൽ സിനിമ ചെയ്യുന്ന സമയത്ത് മാറ്റിയതായിരുന്നു. ഓൾറെഡി അവിടെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഗോപിക എന്ന നടിയുണ്ടായിരുന്നു. ആ സമയത്ത് ഗോപിക എന്ന പേരിൽ മറ്റൊരു നടി വേണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ തമിഴ് സിനിമയുടെ സംവിധായകനാണ് മഹിമ എന്ന് പേര് പറയുന്നത്. ആദ്യമേ ഒരു മഹിമ ഉള്ളതുകൊണ്ട് അത് കൺഫ്യൂഷൻ ആകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഒരു സർനെയിം കൂടി വയ്ക്കുന്നത്. മഹിമ എന്ന പേരാക്കിയത് ഞാൻ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ തമിഴ് സിനിമയുടെ ഓഡിഷന് പോയി. എന്നാൽ അതിൻ്റെ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഞാൻ സെലക്ട് ആയോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ മഹിമയാണ് നായിക എന്നൊരു ന്യൂസ് കണ്ടു. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് എൻ്റെ ഫോട്ടോ കാണുന്നത്. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് ആ മഹിമ ഞാൻ തന്നെയാണെന്ന്. ആദ്യം എനിക്ക് ആ പേര് ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പേര് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പേരുകളുണ്ടായിരുന്നു. ആവണി എന്നിടാം, എൻ്റെ അമ്മയുടെ പേര് വിദ്യ എന്നാണ്, മുത്തശ്ശിയുടെ പേര് ഭാരതി എന്നും വിദ്യാഭാരതി എന്നിടാം എന്നെല്ലാം കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഓൺലൈൻ വന്നപ്പോൾ എൻ്റെ പേര് മഹിമ. ആദ്യം ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും മെല്ലെ മെല്ലെ ഞാൻ ആ പേരുമായി സിങ്കായി. ഇപ്പോൾ ഞാൻ ഗോപിക എന്ന പേര് തന്നെ മറന്നു എന്നാണ് മഹിമ നമ്പ്യാർ പറയുന്നത്.